നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു natural Hairdye ആയിട്ടാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ മുടിക്ക് കളർ കൊടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണിത്. നമ്മൾ ഈ ചെറിയ രീതിയിൽ നരയൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിച്ചിട്ട് മുടി കറുപ്പിക്കാറാണ് പതിവ്. ഇങ്ങനെ നമ്മൾ കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഒരു റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നൊരു കാര്യമാണ് മാർക്കറ്റിലൊക്കെ പല രീതിയിലും പരസ്യം കാണിച്ച് വരുന്ന എണ്ണകൾ. ഈ എണ്ണകളൊക്കെ ഉപയോഗിച്ച് മുടി വളർത്താം, ഇതുപോലെ കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് മുടി കറുപ്പിക്കാം എന്നുള്ള പരസ്യമൊക്കെ കണ്ട് നമ്മൾ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ നമുക്ക് പല രീതിയിലുള്ള അസുഖങ്ങളും ഇതുപോലെയുള്ള ചൊറിച്ചിൽ, അലർജികൾ എന്നിങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പ്രധാനമായിട്ടും ഇതുപോലെ നമ്മുടെ സ്കിന്നിലൊക്കെ ചൊറിച്ചിലുണ്ടാവാറുണ്ട് ഇതുപോലെ കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ. അതുമാത്രമല്ല, നമ്മൾ കെമിക്കൽ ഡൈ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ബാക്കിയുള്ള കറുത്ത മുടികൾ കൂടെ വെളുത്ത് വരാനായിട്ടും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഹെയർ ഡൈകൾ നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒരു ഹെയർ ഡൈ ആണിന്ന് നമ്മൾ കാണിക്കുന്നത്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ കളറ്, ഈ മുടിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഈ കറുപ്പ് കളറ് നമുക്ക് ഒരു മാസം വരെ നിലനിർത്താനും സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഈ ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഹെയർ ഡൈ ഒന്ന് മിക്സ് ചെയ്യുന്നത്. രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേയിലപ്പൊടി നമ്മുടെ മുടിക്ക് നല്ലൊരു നിറം കൊടുക്കാനായിട്ട് സഹായിക്കും. നല്ല ബ്രൗൺ കളറ് കൊടുക്കാനായിട്ട് സഹായിക്കുന്നതാണ്, പ്രത്യേകിച്ച് വെളുത്ത മുടിയൊക്കെ ആണെങ്കിൽ. ഇനി ഇതിലേക്ക് നമുക്ക് ചെമ്പരത്തിപ്പൂ ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തിപ്പൂ ചേർത്ത് കൊടുക്കുക. അതിപ്പോൾ എത്ര കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇതിനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ചെറു തീയിലിട്ടൊന്ന് വറ്റിച്ചും കൂടി എടുക്കാം. നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. അത് ഏകദേശം ഒരു ഗ്ലാസ്സൊക്കെ ആവുന്നിടം വരെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോഴേക്ക് ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയും കൂടെ കിട്ടും. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. തണുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് ഇതുപോലെ തേയിലയും ഈ ചെമ്പരത്തിപ്പൂവും ഒക്കെ മുടിയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ വെള്ളം തിളപ്പിച്ച് ഒരു സ്പ്രേ ബോട്ടിലാക്കി തണുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് ഒരുപാട് മാറ്റം വരും. കാരണം നരച്ച മുടികളൊക്കെ നമുക്ക് ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ വെള്ളം ഉപയോഗിക്കുന്നത് മുടി നന്നായിട്ട് വളരാനും സഹായിക്കും. ഇനി നമുക്ക് എപ്പോഴും പറയുന്ന പോലെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെല്ലിക്കയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സിയും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കളർ കൊടുക്കാനായിട്ട് സഹായിക്കും. ഇനി ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ henna powder കൂടി ചേർക്കുന്നുണ്ട്. ഹെന്ന നമ്മുടെ മുടിക്ക് നിറം കൊടുക്കുന്ന ഒരു natural ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഭൃംഗരാജിൻ്റെ പൗഡറാണ് കേട്ടോ, കയ്യോന്നി ചൂർണം. ഇത് നമുക്ക് ഏതൊരു മുടിക്ക് ഉള്ള പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് bhringraj. ഇനി നമ്മൾ മുമ്പ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം ഉപയോഗിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഈ bhringraj എന്ന് പറയുന്നത് ഇലയായിട്ടും കിട്ടും, നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ വളർന്നു കിട്ടുന്ന ഒരു സാധനമാണ് bhringraj. അത് നമുക്ക് മുറ്റത്തും വളർത്തിയെടുക്കാൻ സാധിക്കും. ഇത് നമുക്ക് സാധാരണ എണ്ണ കാച്ചുന്ന സമയത്തൊക്കെ അതിൻ്റെ സമൂലം വേരും തണ്ടും ഇലയും എല്ലാം ഉപയോഗിക്കാവുന്നതാണ്. സമൂലം കഴുകി വൃത്തിയാക്കി നമ്മുടെ എണ്ണയിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ, സ്ഥിരമായിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, നമുക്ക് നന്നായിട്ട് തന്നെ മുടിക്ക് കറുപ്പ് കൊടുക്കാനും മുടി നല്ലപോലെ വളർത്തിയെടുക്കാനും സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ ഈ മിക്സ് ഒന്ന് കറക്റ്റായ കൺസിസ്റ്റൻസിയിലൊന്ന് ആക്കിയെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കുഴച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലിത് തേച്ച് പിടിപ്പിക്കുമ്പം ഒലിച്ചിറങ്ങും. അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് മാത്രം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇരുമ്പിൻ്റെ അംശം കൂടെ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈയിലേക്ക് ഇറങ്ങിക്കിട്ടുകയും അത് നമ്മുടെ മുടിയിലേക്ക് എത്തുമ്പോൾ മുടിക്കും ആ ഒരു ഗുണം കിട്ടുകയും ചെയ്യും. മാത്രമല്ല ഈ ഹെയർ ഡൈ നല്ലപോലെ കറുപ്പായി കിട്ടാനും ഈ ഇരുമ്പ് പാത്രത്തിൽ നമ്മൾ മിക്സ് ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യും. ഇനി നമ്മളിതൊന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു എട്ട് മണിക്കൂർ നേരത്തേക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ഈ ഒരു എട്ട് മണിക്കൂർ സമയം കൊണ്ട് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്ന ഹെന്നയുടെ സ്റ്റെയിൻ, ഹെന്നയിലൊരു സ്റ്റെയിനുണ്ട്, അത് റിലീസായിട്ട് നമ്മുടെ ഈ ഹെയർ ഡൈയിലേക്ക് നമുക്കത് കിട്ടും. അത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോഴും ആ ഒരു സ്റ്റെയിനാണ് നമ്മുടെ മുടിയിലേക്ക് പറ്റിപ്പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു എട്ട് മണിക്കൂർ സമയം നമ്മളിതൊന്ന് അടച്ചു വെക്കണമെന്ന് പറയുന്നത്. നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. എട്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ ഹെയർ ഡൈ ഒന്ന് നോക്കുകയാണെങ്കിൽ നല്ല കറുപ്പ് കളറിലായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക ഇതുപോലെ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമെങ്കിൽ തലേദിവസം ഉണ്ടാക്കിയ ഒരു തേയില വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ലൂസാക്കി എടുക്കാം മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട കൺസിസ്റ്റൻസിയിലേക്ക്. അതിനുശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒട്ടും എണ്ണയില്ലാത്ത മുടിയിലായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഒന്നര മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അലർജിയൊന്നും ഇല്ല എന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. അതിനുശേഷം നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ച് ഒന്ന് കവർ ചെയ്യുകയും ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ മുടിയൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഡ്രൈ ആയി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യാം. രണ്ടാമത്തെ ദിവസമോ അല്ലെങ്കിൽ അതേ ദിവസം തന്നെ നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യാവുന്നതാണ്. സാധാരണ henna powder ഉപയോഗിച്ചിട്ട് രണ്ടാമത്തെ ദിവസം indigo ഇടുന്നവരുണ്ട്, അതേ ദിവസം തന്നെ indigo ഇടുന്നവരുണ്ട്. ഞാനിപ്പോൾ അതേ ദിവസം തന്നെയാണ് indigo യൂസ് ചെയ്യുന്നത്. രണ്ടര ടേബിൾ സ്പൂൺ indigo പൗഡറിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ചൂടല്ല, ഒരു മീഡിയം ടൈപ്പിലുള്ള ചൂടായിരിക്കണം. ചൂടുവെള്ളം അല്ല ചേർത്ത് കൊടുത്തിരിക്കുന്നതെങ്കിൽ നമ്മുടെ indigo powder ആക്ടിവേറ്റ് ആകില്ല. എല്ലാവർക്കും പറ്റുന്ന ഒരു തെറ്റാണ്. പച്ചവെള്ളത്തിലൊക്കെ indigo powder മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് മുടിയിലേക്ക് തേച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ കളറ് അല്ലെങ്കിൽ കറുപ്പ് കളറ് മുടിയിലേക്ക് വരില്ല. ഇതുപോലെ ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്താൽ മാത്രമേ നമ്മുടെ മുടിക്ക് കറുപ്പ് കളർ കിട്ടുകയുള്ളൂ. ആ തെറ്റ് ചെയ്യാതിരിക്കുക. എപ്പോഴും ചൂടുവെള്ളത്തിൽ മാത്രം indigo powder മിക്സ് ചെയ്ത് ഉപയോഗിക്കുക. അത് മാത്രമല്ല, indigo പൗഡറിലേക്ക് മറ്റൊരു കാര്യം കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ മുടിക്ക് പെട്ടെന്ന് തന്നെ കളർ പിടിക്കുകയും കുറച്ചധിക കാലം ആ കളർ നിലനിൽക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
ഇനി നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് indigo powder കിട്ടും. ഇനി ഒരു ഒരു ഏഴെട്ട് മിനിറ്റ് നേരത്തേക്ക് ഇത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. എട്ട് മിനിറ്റിന് ശേഷം അല്ലെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വയ്ക്കാവുന്നതാണ് കേട്ടോ. അതിന് ശേഷം ഇത് നമുക്ക് എടുത്ത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ മുടി ഹെന്നയൊക്കെ ഇട്ട് നല്ലപോലെ ഡ്രൈ ആയിരിക്കുന്ന സമയത്തായിരിക്കണം നമ്മൾ ഈ indigo powder അപ്ലൈ ചെയ്യേണ്ടത്. ചെറിയ രീതിയിൽ നനവുള്ള മുടിയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നന്നായിട്ട് ഡ്രൈ ആയ മുടിയിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ കളർ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഉപ്പാണ്. ഇതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. ഈ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടിയിലേക്ക് പെട്ടെന്ന് തന്നെ ഈ indigo പൗഡറിൻ്റെ കളർ പിടിക്കുകയും അത് കുറച്ച് കാലം കൂടെ നന്നായിട്ട് ആ കളർ നിലനിൽക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക എന്നുള്ളത്. ഇനി ഇത് നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഷാമ്പൂ സോപ്പോ ഒന്നും രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉപയോഗിക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നല്ല രീതിയിൽ മുടിക്ക് കറുപ്പ് കളർ കിട്ടാൻ സഹായിക്കുന്ന ഒരു മാസം വരെ കളർ നിലനിൽക്കുന്ന ഒരു ഹെയർ ഡൈ ആണിത്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ രീതിയിലൊക്കെ ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട്.